അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. Oman trek and കുക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ kayak ഫിഷിങ്ങിന് ഇറങ്ങിയതാണ്. അപ്പോൾ നോക്കുമ്പോൾ മീൻ കാര്യമായിട്ട് കിട്ടിയില്ല. കിട്ടിയ രണ്ട് മീൻ കൂളർ ബോക്സിൽ കിടപ്പുണ്ട്, പക്ഷേ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഈ kayak fishing ചെയ്യാൻ താല്പര്യമുള്ളവർ കാണും. പക്ഷേ ഒരു വിഷയം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് എങ്ങനെ ചെയ്യാം, എങ്ങനെയാണ് കയാക്കിങ് ചെയ്യണതെന്ന് മിക്കവാറും പലർക്കും അറിയാൻ പറ്റില്ല. ആ ഒരു പേടി കാരണം കൊണ്ട് തന്നെ ചിലപ്പോൾ നമ്മളിങ്ങനെ കയാക്കിങ്ങിന് വരാനോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ടുള്ളൊരു പേടിയുണ്ടാവും. നമ്മൾ വരാനായിട്ട് നമ്മൾ വലിയ താല്പര്യം കാണിക്കില്ല. അപ്പോൾ kayaking ചെയ്യാൻ താല്പര്യമുണ്ട്, പക്ഷേ അതെങ്ങനെയാണെന്ന് അറിയില്ല എന്നുള്ളവർക്കാണെങ്കിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. സംഭവം എൻ്റെ രണ്ടാമത്തെ kayaking ആണ്, kayaking ട്രിപ്പാണ്. പക്ഷേ കുറച്ചൊക്കെ ഇങ്ങനെ വഞ്ചിയൊക്കെ തുഴഞ്ഞിട്ടുള്ള ഒരു ചെറിയൊരു പരിചയം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ഇതിൽ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന്. ഇന്നിപ്പോൾ എൻ്റെ കൂടെ മിനു ഉണ്ട്. മിനു അത്യാവശ്യത്തിന് തുഴഞ്ഞിട്ടുണ്ട്. ഞാനത് തുഴഞ്ഞ വീഡിയോ ഞാൻ ഇടാട്ടോ, അതിൻ്റെ കൂട്ടത്തിൽ കൂടെ കാണിക്കാം. അപ്പം ഇതാണ് ഇപ്പം നമ്മളിരിക്കണത് kayaking. Kayak ഇത് എത്ര അടിയുടെ കയാക്കാന്ന് എനിക്ക് അറിയില്ല. ഇത് സാധാരണ ഇതിന് പറയുന്നത് പാഡൽ എന്നാണ്. നമ്മൾ തുഴയുന്ന ഈ സംഭവത്തിന് പറയുന്നത് പാഡൽ. അപ്പം ഇത് വെച്ചിട്ടാണ് നമ്മൾ തുഴയുന്നത്. ഓക്കെ, സിമ്പിളാണ് കേട്ടോ കയാക്ക് ചെയ്യാനായിട്ട്, വളരെ സിമ്പിളാണ്, പേടിക്കേണ്ട കാര്യമില്ല. അങ്ങനെ കയാക്ക് മുങ്ങൊന്നുമില്ല. ഇത് കണ്ടോ, നമ്മൾ ഇങ്ങനെ എത്ര കിടന്ന് കാണിച്ചാലൊന്നും മാത്രം പെട്ടെന്നൊന്നും ഈ സാധനം മുങ്ങുന്ന ടൈപ്പല്ല. ഞാൻ ലൈഫ് ജാക്കറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇവിടെ ലൈഫ് ജാക്കറ്റ് ഉണ്ട്. അപ്പോൾ കയാക്കിങ് വരുന്നവർ ലൈഫ് ജാക്കറ്റ് മസ്റ്റായിട്ട് ഉപയോഗിക്കണം. ഞാനത് കുറേ നേരമായിട്ടിരിക്കണം, അപ്പോൾ ഒരു ഒന്ന് രണ്ട് മണിക്കൂറായി. അപ്പോൾ എനിക്ക് കുറച്ച് പുറം ഇങ്ങനെ വേനെടുത്ത് തുടങ്ങിയപ്പോൾ ഞാൻ മാറ്റി വെച്ചതാണ്. അപ്പോൾ ദേ ഇതാണ് പെഡൽ. അപ്പോൾ നമ്മളിതിപ്പോൾ നിൽക്കുകയാണ് കട കയാക്കിൽ, ദേ ജസ്റ്റ് ഇങ്ങനെ നിർത്തിയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ തുഴയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഇതിനെ ഇവിടെ രണ്ട് സൈഡിൽ കംഫർട്ടബിൾ ആയിട്ടുള്ള രണ്ട് എൻഡിൽ പിടിക്കുക. തുഴയുമ്പോൾ ഇത് ഫുള്ള് നോക്കിയാൽ കാണിച്ചു കൊടുത്തേ, ഇത് കാണിച്ചു കൊടുത്തേ, ഇതിലേക്ക് താത്തി വെള്ളത്തിലോട്ട് കണ്ടോ, ഇങ്ങനെ ഇതാണ് തുഴയുന്ന ഒരു രീതി കണ്ടോ. നമ്മളിത് റൈറ്റ് സൈഡിലേക്കാണ് ചെയ്യുമ്പോൾ ഇത് ലെഫ്റ്റിലോട്ടേക്ക് തിരിയും. അപ്പം നമ്മൾ റൈറ്റ് സൈഡിൽ തുഴയാണ്, അപ്പോൾ ഇത് ലെഫ്റ്റിലേക്ക് തിരിയും. ഓക്കെ, ഇനി ലെഫ്റ്റിലാണ് ചെയ്യുന്നതെങ്കിൽ കണ്ടോ കണ്ടോ ലെഫ്റ്റിൽ ചെയ്യുമ്പോൾ അത് റൈറ്റ് സൈഡിലേക്ക് പോകും കണ്ടോ. അപ്പോൾ ഒന്നിങ്ങനെ റൈറ്റ് സൈഡിലേക്ക് പോകും. അപ്പോൾ ബേസിക്കലി ചെയ്യേണ്ട ഒരു കാര്യം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലെഫ്റ്റും റൈറ്റും ഒരേപോലെ ചെയ്യണം. അതായത് ഇവിടെ ഒന്നാണെങ്കിൽ ഇപ്പുറത്തൊന്ന്, ഇങ്ങനെ ഒന്ന്, ഇങ്ങനെ ഒന്ന്, കണ്ടോ. അപ്പോൾ ഇത് ഫ്രണ്ടിലേക്ക് പോകും കണ്ടോ, ഇങ്ങനെ കണ്ടോ, ഇത് രണ്ടും ഒരേ ഒരേ സമയത്ത് രണ്ട് സൈഡിൽ, ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, ഇങ്ങനെയാണ് നേരെ പോകാനായിട്ടുള്ള പരിപാടി. നമുക്കിപ്പോൾ ലെഫ്റ്റിലോട്ട് തിരിയണമെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ റൈറ്റിൽ കണ്ടോ, റൈറ്റിക്ക് തുഴഞ്ഞു കഴിയുമ്പോൾ ഇത് ലെഫ്റ്റിലേക്ക് മാറും. ഇത് കണ്ടോ. ഇനി നമുക്ക് ലെഫ്റ്റ് റൈറ്റിലേക്കാണ് പോകേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ ലെഫ്റ്റ് വെച്ചിട്ട് തുഴയണം. പിന്നെ രണ്ടും ഒരേ ഇതിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഫ്രണ്ടിലേക്ക് പോകും. ഇനി ബാക്കിലേക്ക് പോകേണ്ടതെന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ നമ്മൾ ദേ ഇപ്പം ഞാനിതങ്ങനെ നിർത്താണ്. നിർത്തിയിട്ട് ഇനി ബാക്കിലോട്ട് പോകാനായിട്ട് കണ്ടോ, ഞാൻ ദേ കണ്ടോ, നമുക്ക് ബാക്കിലേക്ക് പോകാൻ പറ്റും. ഇനിയിപ്പോൾ നമുക്ക് ഇതുണ്ട്, അവിടെ നിന്നൊരു ബോട്ട് വരുന്നുണ്ട്, കാണിച്ചു കൊടുത്തേ. ഈ കയാക്കിങ്ങിന് നമ്മളിവിടെ വരുമ്പോൾ ഇതുപോലെ ബോട്ടുകൾ ഇങ്ങനെ ലെഫ്റ്റും റൈറ്റും ഇഷ്ടംപോലെ ബോട്ടുകൾ കാണാം നമുക്ക് ഇതുപോലെ പോകുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ തിര അടിക്കും. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ കാണാം നിങ്ങൾക്ക് ഈ തിര അടിക്കണ കാണാം. ഈ തിര അടിക്കുമ്പോൾ നമ്മളൊരിക്കലും ഇങ്ങനെ ഈ കണ്ടാ ഇപ്പോൾ ബോട്ട് പാരലായിട്ട് പോവാണ്, നമ്മളും പാരലായിട്ട് കിടക്കുകയാണ്. അങ്ങനെ ഇടരുത്. അങ്ങനെ ഇടുമ്പോൾ തിര അടിക്കുമ്പോൾ കുറച്ചും കൂടി ബോട്ട് കിടന്ന് ഇങ്ങനെ കിടന്ന് എന്താ പറയണേ ഒലയും. എങ്ങനെ നമ്മുടെ അവളെ ഭാഷയിൽ എന്തിട്ടാ പറയുന്നത്, ഒലയും തന്നെയല്ലേ.
ഒരു
ആ അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇതിപ്പോൾ ഇച്ചിരി പതുക്കെ പോകുന്നേ ബോട്ട് കാണിച്ചു കണ്ടോ, ഇതിപ്പോൾ ഇച്ചിരി പതുക്കെ പോകുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ വലിയ തട്ടങ്ങോട്ട് വരില്ല.
ഒരു പതുക്കെയാവും.
എന്നാൽ പോലും ദേ ഈ തിര വരുമ്പോൾ നമ്മളിങ്ങനെ തിരയുടെ ഓപ്പോസിറ്റ് കാണിച്ചു കൊടുക്കാം. തിര കാണിച്ചു കണ്ടോ, തിരയുടെ ഓപ്പോസിറ്റ് നിർത്താം. അപ്പോൾ ഇതിങ്ങനെ വെട്ടിപ്പോവും കണ്ടോ. ഒരു ഫോർട്ടി ഡിഗ്രി ആ ഒരു ആംഗിളിലേക്ക് തിരിച്ചിങ്ങനെ നിർത്തി കൊടുക്കാം കണ്ടോ. ഇത്രേ ഉള്ളൂ പരിപാടി. ഇനി നമ്മൾ അടുത്തൊരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ നമുക്കിപ്പം ഇത് കണ്ടോ, ഇപ്പോൾ സൈഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും കണ്ടോ, ഇവിടെ സൈഡ്. അപ്പം നമുക്ക് അതിൻ്റെ അടുത്തേക്കൊന്ന് അടുപ്പിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തുഴഞ്ഞ് കുറച്ച് അടുപ്പിക്കുക. കാണിച്ചു തരാം, കാണിക്കാം, അങ്ങോട്ട് അങ്ങോട്ട് കാണിച്ചു തരാം, എന്നെ കാണിക്കാം, അങ്ങോട്ട് കാണിച്ചു തരാം. കണ്ടൽക്കാട് കാണാം കണ്ടോ. ഇതിപ്പോൾ നമ്മൾ ആ കണ്ടൽക്കാടിൻ്റെ ഏകദേശം അടുത്തേക്ക് എത്തി കണ്ടോ. ഒരു ആമസോൺ കാടിൻ്റെയൊക്കെ ഒരു ലുക്ക് വരുന്നില്ലേ.
ഇങ്ങോട്ട് തിരിച്ച്. ഇപ്പോൾ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ ഇതാണ് സൈഡ്. ഇപ്പോൾ നമുക്കിങ്ങനെ പാരലായിട്ടൊന്ന് അടുപ്പിക്കണം എന്ന് വിചാരിക്കാം. അപ്പോൾ ചെയ്യേണ്ട കാര്യം എന്നറിയോ, ഇങ്ങനെ ചെയ്യാം. നമ്മൾ നേരെ വെച്ചതിന് ശേഷം അപ്പോൾ ഇതിങ്ങനെ പാരലായിട്ട് നമുക്ക് കുറച്ച് അടുപ്പിച്ച് കിട്ടും. കണ്ടോ? ഒന്ന് ബ്രേക്ക് ചെയ്യാനായിട്ട് ഇങ്ങനെ പയ്യെ വെള്ളത്തിലോട്ട് മുക്കിയിട്ട് ഇങ്ങനെ ഒന്ന് ബാക്കിലോട്ട് ഫ്രണ്ടിലോട്ടാക്കി കൊടുക്കുക. സംഭവം റെഡിയാണ്. മിനുപ്പോൾ ഞാൻ പറഞ്ഞത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം, കറക്റ്റായിട്ട് ചെയ്യാൻ നോക്കാം. ചെയ്യോ? ഓക്കെ, ഇതിപ്പോൾ നിന്ന് കിടക്കുകയാണ് സംഭവം. ഓക്കെ, പോട്ടെ, നേരെ പോട്ടെ. വേണ്ട, നമുക്ക് കുറച്ച് ലെഫ്റ്റ് കയറണം. നമ്മുടെ ലെഫ്റ്റ് സൈഡിലൊരു ബോട്ട് വരുന്നുണ്ട്. ദേ ഇപ്പോൾ ആ റൈറ്റ് മാത്രം ചെയ്യടി, ഫുള്ള് റൈറ്റ് ചെയ്യ്, ഫുള്ള്. കണ്ടോ, ഇങ്ങനെ രണ്ട് സൈഡിലേക്കും ഇതുപോലെ അങ്ങോട്ട് തുഴഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ മതി. ഇതിപ്പോൾ ബോട്ട് പോയതിൻ്റെ ഓളം വരുന്നുണ്ട്. റൈറ്റ് സൈഡ് മാത്രം ചെയ്തേ. കണ്ടോ കണ്ടോ, വെട്ടി വെട്ടി പോണ കണ്ടോ വെള്ളം, അത്രേ ഉള്ളൂ. നമ്മളതിന് പാരലായിട്ട് ഇടരുത്, അത്രേ ഉള്ളൂ. പോട്ടെ, നേരെ പോട്ടെ. നമുക്കിപ്പോൾ എങ്ങടെയെങ്കിലും തിരിക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ റൈറ്റ് സൈഡിലേക്കാണ് നമുക്ക് തിരിക്കേണ്ടത്. അപ്പോൾ കൂടുതലും ലെഫ്റ്റിൽ തുഴയുക. അപ്പോൾ നമുക്ക് ലെഫ്റ്റിൽ റൈറ്റിലേക്ക് പോകും. ഇത് കണ്ടോ, നോക്കിക്കോ, കണ്ടോ ബോട്ട് വരുന്നുണ്ട്, സൂക്ഷിച്ച് പോകണം. റൈറ്റ് മാത്രം ചെയ്യ്, റൈറ്റ് മാത്രം ചെയ്, റൈറ്റ് മാത്രം ചെയ്, റൈറ്റ് മാത്രം ചെയ്. ആ ഇപ്പോൾ ഓളം വെട്ടും. ലെഫ്റ്റ് മാത്രം ചെയ്, ലെഫ്റ്റ് മാത്രം, ലെഫ്റ്റ് മാത്രം ചെയ്, ലെഫ്റ്റ് മാത്രം ചെയ്, ലെഫ്റ്റ് മാത്രം നന്നായിട്ട് ചെയ്, ലെഫ്റ്റ് മാത്രം ചെയ്, നന്നായിട്ട് ചെയ്, നന്നായിട്ട് ചെയ്, നന്നായിട്ട് ചെയ്. കണ്ടോ, അതിപ്പോൾ എന്താ പറ്റിയെന്ന് മനസ്സിലായോ? കണ്ടോ കണ്ടോ, മാറി ഇത് കഴിയണ കണ്ടോ, അത് കറക്റ്റായിട്ട് ലെഫ്റ്റ് പിടിക്കാത്തത് കൊണ്ടാണ് അങ്ങനെ ഒരു കൂടുതൽ നമ്മളങ്ങനെ ഷെയ്ക്ക് ആയത്. റൈറ്റ് പിടിക്ക്. ഏ അങ്ങനെ അത്രേ ഉള്ളൂ, നമുക്ക് നേരെ പോകാനായിട്ട്. അപ്പോൾ അത്യാവശ്യം മിനുവിനെ കൊണ്ട് വീഡിയോയുടെ പേരും പറഞ്ഞ് ഞാൻ വീഡിയോയുടെ പേരും പറഞ്ഞ് ഞാൻ അത്യാവശ്യത്തിന് തുഴയിപ്പിച്ചിട്ടുണ്ട്. ഇതേ ഇങ്ങനെ തുഴയ നമുക്കിപ്പോൾ പെട്ടെന്ന് നിർത്തി കൊടുക്കാനാണെങ്കിൽ പെട്ടെന്ന് ഇപ്പം നിർത്തി കൊടുക്കാനായിട്ട് ഒന്നുമില്ല. ഇതുണ്ട മുന്നോട്ട് പോവാണ്, അപ്പം നിർത്തണം നമുക്ക്. ഇതാണ് ഇങ്ങനെയാണ് വെച്ച് കൊടുക്കുക. അപ്പോൾ സംഭവം അവിടെ സ്റ്റോപ്പ് ആവും ഇമ്മീഡിയറ്റ് ആയിട്ട്. ക്യാമറയിൽ വെള്ളമുണ്ടല്ലോ ഫ്രണ്ടിൽ. നമുക്കിവിടെ കയാക്കിൽ ഇങ്ങോട്ട് തന്നെ ഒരു മിനിറ്റ്, ഇത് കണ്ടോ, ഇതുപോലെ ഇതുപോലത്തെ ഒരു കട്ടിങ്സ് ഉണ്ടാവും കണ്ടോ. ഇത് നമുക്കിങ്ങനെ ചവിട്ടി കറക്റ്റായിട്ട് നമ്മുടെ കാലിൻ്റെ പൊസിഷൻ എങ്ങനെ വേണമെങ്കിലും നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനായിട്ടാണ് ഈ ഒരു സംഭവം ഇങ്ങനെ തന്നിരിക്കുന്നത് കേട്ടോ. നമുക്കിങ്ങനെ കാല് നമ്മുടെ കാലിൻ്റെ നീളം അനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. അല്ലേ, നമുക്കിങ്ങനെ തുഴയാം. അപ്പോൾ ഇത്രേ ഉള്ളൂ പരിപാടി. പിന്നെ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ഇതേ ഫിഷിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ റോഡ് എടുക്കുക, എന്നിട്ട് ദേ ഫ്രണ്ടിൽ ആളുള്ളപ്പോൾ സൂക്ഷിക്കണം. ഇതുണ്ടോ, ഇവിടെ തിരിക്കും കേട്ടോ, എത്ര ഉള്ളൂ. കാസ്റ്റ് ചെയ്യുക, ലോക്ക് ചെയ്യുക. ബാക്കിയുണ്ടെങ്കിൽ എന്തെങ്കിലും അടിക്കും. ഇല്ല, തീരെ താഴ്ചയില്ലാണ്ടാണ് ഇരിക്കുന്നത്. തീരെ കണ്ടോ, താഴെ നമുക്ക് കാണാൻ പറ്റും മണൽ. അപ്പോൾ അങ്ങനെയാണ് പരിപാടി. അപ്പോൾ നമ്മൾ ഇനി അടുപ്പിക്കാൻ പോവാണ്. ആ അപ്പോൾ ഇന്ന് മീനൊന്നും കിട്ടാത്തതുകൊണ്ട് നമ്മളിന്നൊരു കയാക്കിങ് എങ്ങനെ ചെയ്യാം എന്നുള്ളത് നമ്മളിന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്തത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഏകദേശം അടുപ്പിക്കാറായി. ഇനി എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. കണ്ടോ, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ സംഭവം അടുപ്പിച്ചു. ഇഷ്ടംപോലെ കയാക്കിരിപ്പുണ്ട്, നല്ല കയാക്കായിരുന്നു. അപ്പോൾ ഇവനെ ഞാൻ എന്തായാലും ഞാൻ ഇറങ്ങട്ടെ, അത് കഴിഞ്ഞിട്ട് മിനുവിനെ ഇറക്കാം. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇതേ ഇതായിരുന്നു നമ്മുടെ കയാക്ക്. മിനു മിനു വെയിൽ കൊണ്ട് ഒരു പരുവായി. ഇത് നല്ല കയാക്കാട്ടോ, അടിപൊളി. എനിക്ക് തോന്നുന്നു പതിനാല് അടിയുടെയാന്ന് തോന്നണു കേട്ടോ. ഓക്കെ, ഇതാ കാണുന്നതാണ് ജെറ്റ് സ്കീ. അപ്പോൾ സംഭവം ഇഷ്ടപ്പെട്ടോ? ആ എന്നാൽ പിന്നെ ഇറങ്ങിക്കോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരയ്ക്കും. It's me Harish and Minu signing out. Thank you.